വിദ്യാഭ്യാസാവകാശങ്ങൾ നടപ്പാക്കാത്ത രാജ്യത്തെ മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന് ദേശീയ ബാലാവകാശ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്കു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മുസ്ലിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ മദ്രസകൾ പരാജയപ്പെട്ടു എന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷന്റെ ശുപാർശ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതാണു പുതിയ വാർത്ത. ബാലാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിനെയും ശുപാർശയെയും എങ്ങനെ നോക്കിക്കാണുന്നു?
എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മതപഠനത്തിൻ്റെ സിസ്റ്റം മൊത്തത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും അതിനുള്ളൊരു ഗൂഢശ്രമവുമായിട്ടാണ് അത് വരുന്നത് എന്ന് തീർച്ചയായും മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതി വളരെ ഗൗരവത്തിൽ തന്നെ ആ കാര്യം എടുക്കുകയും മദ്രസകളോട് മാത്രമായി എന്താണിങ്ങനെ അനേകം മതക്കാർ അവരുടെ മതങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളില്ലേ, അതിനോടൊന്നുമില്ലാത്ത മദ്രസകളോട് മാത്രമായിട്ട് എന്താണ് ഇങ്ങനെ എന്ന് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് തന്നെ ചോദിച്ച ചോദ്യവും ആ അർത്ഥത്തിൽ ബാലാവകാശ കമ്മീഷൻ്റെ ഈ ഒരു നടപടിക്ക് ഒരിക്കലും പെട്ടെന്ന് സാധിക്കാത്ത രീതിയിലുള്ള ഒരു തടസ്സം വന്നിട്ടുള്ളതും നമുക്ക് എല്ലാവർക്കും അറിയാം. വാസ്തവത്തിൽ ഈ മദ്രസകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മദ്രസകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അതിൽ വരുന്നത്. നമ്മുടെ നാട്ടിലെ മദ്രസകൾ നമുക്കറിയാം, കുട്ടികൾക്ക് ഓതാൻ പഠിപ്പിക്കുകയും ഇസ്ലാമിൻ്റെ ബാലപാഠം പഠിപ്പിക്കുകയും സ്കൂളിൽ പോകുന്നത് വരെയുള്ള സമയം മാത്രം, ഒമ്പതൊമ്പതര വരെയുള്ള സമയം മാത്രം ദീൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളിൽ യാതൊരു നിലയിലും സർക്കാരിൻ്റെ യാതൊരു സഹായവുമില്ല, സർക്കാരിൻ്റെ ഒന്നുമില്ല. മുസ്ലിം സമുദായം ഓരോരോ പ്രദേശത്തും ആ മദ്രസയുമായി ബന്ധപ്പെട്ട ജനങ്ങളും മദ്രസയുമായി ബന്ധപ്പെട്ട ഭരണസമിതിയുമൊക്കെ നോക്കിക്കൊണ്ടുവരുന്നതാണ് നമ്മുടെ മദ്രസ. ഇവരുദ്ദേശിക്കുന്ന യഥാർത്ഥ മദ്രസകൾ സർക്കാരിൻ്റെ ചില സഹായങ്ങളുള്ള കേന്ദ്രങ്ങളുമുണ്ട്. അതിനാദ്യം ആ സഹായം കൊടുക്കുന്ന കാലത്ത് തന്നെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത്തരം സഹായങ്ങളൊക്കെ വരുന്നത് പിന്നീട് സർക്കാരിന് ഈ മദ്രസകളുടെ മേലിൽ കൈയടക്കാനുള്ള ഒരു സൂത്രമാണ്. നാല് കമ്പ്യൂട്ടർ കിട്ടി, നാല് അപ്പുറത്ത് കിട്ടി, ഇപ്പുറത്ത് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഒന്നായിട്ട് മദ്രസകൾ ഇടപെട്ടിരുന്നതിൽ പിന്നെ എവിടെ പോയി ആ കമ്പ്യൂട്ടറൊന്നും അറിയില്ല, എന്തായി പോയി എന്നും അറിയില്ല. അങ്ങനെ പഠിപ്പിക്കണം ഇങ്ങനെ പഠിപ്പിക്കണം, സയൻസുമാണ് കണക്കുമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരുപാട് മദ്രസകളത് വാങ്ങാൻ നോക്കിയിരുന്നു. ഉത്തരേന്ത്യയിലെ പല മദ്രസകളിൽ അത് നിർബന്ധമാക്കി വന്നിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓല് പറയണ മദ്രസകൾ നമ്മളിവിടുത്തെ അറബി കോളേജുകളുടെ രീതിയിലുള്ള മദ്രസകളാണ്. മദ്രസത്തു ബാഖിയാത്തു സ്വാലിഹാത്ത് നമുക്ക് കേൾക്കാമല്ലോ, ബാഖിയാത്തു സ്വാലിഹത്തിന് മദ്രസ എന്ന് പറയാം. മദ്രസത്തു ദാറുൽ ഉലൂം ദയൂബന്ദിലെ മദ്രസ എന്നാ പറയാം. മദ്രസ സഹാറൻപൂരിലെ മദ്രസ, ഇങ്ങനത്തെ മദ്രസകളടക്കമുള്ള ഉത്തരേന്ത്യൻ രാജ്യത്തെ മതപഠനശാലകൾ എന്ന പേരിലുള്ള വലിയ പണ്ഡിതന്മാരെ സൃഷ്ടിക്കുന്ന മദ്രസകളെല്ലാം ഇതിൽ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിൽപ്പെട്ടതാണ്. അതാണ് ജംഇയ്യത്തുൽ ഉലമ ഇതിൽ ഇടപെടാനും ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് കേസ് കൊടുക്കാനൊക്കെ കാരണം. ഉത്തരേന്ത്യക്കാരെ മദ്രസകൾക്കാണ് അത് കാര്യമായിട്ട് ബാധിക്കുക. അവരാണ് സർക്കാരിൽ നിന്ന് ഫണ്ട് പറ്റുന്നവരും ഫണ്ട് പറ്റുന്ന സ്ഥിതിയിലുള്ളവരൊക്കെ. പ്രത്യേകിച്ച് ദാറുൽ ഉലൂമിൻ്റെ ഒരു ഭാഗമൊക്കെ അങ്ങനെ തന്നെയാണുള്ളത്. അപ്പം ആ രീതിയിലുള്ള സംഘ ഫണ്ട് പറ്റുന്ന ആ ഏർപ്പാട് മുതൽക്കു തന്നെ തുടങ്ങിയതാണ് സർക്കാർ അതിനെ അധീനപ്പെടുത്താനുള്ള പരിശ്രമം. അതിപ്പോൾ ഒന്നിച്ച് അതില്ലാതാക്കാനും വഖഫ് സ്വത്തുക്കളൊക്കെ ഇല്ലാതാക്കാനൊക്കെ കൂടുന്ന മാതിരി തന്നെ കിട്ടുന്ന സമയം വെച്ച് ഓരോന്നൊക്കെ കാണിക്കുക എന്നുള്ളേ ഉള്ളൂ. അതിനൊരു ബാലാവകാശ കമ്മീഷൻ വന്നു എന്നേ ഉള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ, ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള തൽക്കാല തടസ്സം കൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ സാധ്യമല്ലെന്നും ആ രീതിയിൽ തന്നെ അത് പോയിട്ട് അവരുടെ ഉദ്ദേശം നടക്കില്ല എന്നും ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ.